കവേലേക്ക് പോകുന്ന വഴിയിലുള്ളൊരു സ്ഥലമാണ്. നല്ലൊരു അടിപൊളി സ്ഥലമാണ്. നല്ല രസമുണ്ട് കാണാൻ. എനിക്ക് വയ്യ, ഞാൻ ശരിയാവില്ല.
ഒരിക്കൽ കൂടി ആ ശബ്ദം പുറപ്പെടുവിക്കും.
എനിക്ക് ശരിയാവുന്നില്ല.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഇതിന് താഴോട്ടേക്ക് പോയ കുറച്ച് വെള്ളത്തിന്റെ ഒക്കെ, വെള്ളച്ചാട്ടല്ല, ആ, വെള്ളം കെട്ടി നിർത്തിയൊരു പോലത്തെ, എന്താ പനി പറയല്, അവിടെ എന്താ കെട്ടി നിർത്തിയത്, എന്താ പറയാ?
ഇത് തുടക്കത്തിൽ എല്ലാവർക്കും ഉണ്ടാവണ. പോ പോ മാറിക്കോളൂ.
എന്നും കുട്ടിയുടെ മുഖത്ത് ഈ മ്ലേച്ഛത കണ്ടാ മതി.
ഇത് പാലക്കാട് ജില്ലയിലെ കവയിലേക്ക് പോകുന്ന വഴിക്കുള്ളൊരു സ്ഥലമാണ്. നല്ല രസമുണ്ട് കാണാൻ. എല്ലാവർക്കും ഇറങ്ങി കാണാനൊക്കെ പറ്റുന്നൊരു സ്ഥലമാണ്. കടുവയ്ക്ക് ഇറങ്ങുന്ന കാടാണെന്ന് പറയുന്നുണ്ട്, പക്ഷെ കടുവനൊന്നും കാണാനില്ല. കട്ടേ.
സോറി ഗൈസ്, തെറ്റിപ്പോയി.
പാലക്കാട് ജില്ലയിലെ കവ പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്ന വഴിക്ക് ഇറങ്ങുന്ന ഒരു സ്ഥലമാണ്. നല്ല രസമുള്ള സ്ഥലമാണ്, ഒരു കാടാണ്. വോയിസ് എനിക്ക് കൊടുത്തൂടെ?
തളരരുത് രാമൻകുട്ടി, തളരരുത്.
ആ, കവയിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പൊ നല്ല രസമുള്ള സ്ഥലം കണ്ടപ്പോ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ആ, നിർത്തിയതാണ്. ആ, നല്ലൊരു കാട്, നമുക്ക് അത്യാവശ്യം ഇറങ്ങി ഒന്ന് എൻജോയ് ചെയ്ത് ആ, കുറച്ച് ഇരുന്നൊക്കെ പോകാൻ പറ്റിയ സൈസ് ഒരു കാട്. നല്ല ഭംഗിയുണ്ട് കാണാന്. ആ, നല്ലൊരു തണുപ്പും നല്ലൊരു അന്തരീക്ഷം മൊത്തത്തില്. ഇനി ഒന്ന് കട്ട് ചെയ്യും.
വലിയ യൂട്യൂബ് ചാനലാ. ചാൾസിന് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടോ?
ഇവിടെ അങ്ങനെ ഒരുപാട് പേര് ഇറങ്ങുന്നുണ്ടോ ചോദിച്ചാല് അധികം പേരൊന്നും കാണുന്നില്ല. പക്ഷെ നല്ല രസമുണ്ട് കാണാന്. നമുക്ക് തനിച്ചൊക്കെ ഇരിക്കാന് നല്ലൊരു ഫീലിങ്സ് ഉണ്ട്. നല്ല കാട്ടു പോയാൽ തന്നെ ഒരു ഫീലിങ്സ് ഉണ്ട്. അതിന്റെ ഒരു ശബ്ദവും ആഹ് അതിന്റെ ഒരു തണുപ്പും ഒക്കെ ഉണ്ട്. നല്ല രസമാണ് ഇവിടെ ഇരിക്കാന്.
വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.